ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പുന്നയൂർ പഞ്ചായത്ത് LDF ഭരണസമിതി ഗ്രൗണ്ട് നിർമ്മാണത്തിലെ അഴിമതിയിലൂടെ കായിക സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയെന്ന ആരോപണവുമായി യു.ഡി.എഫ് പ്രതിഷേധം. യു.ഡി.എഫ് പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും എം.വി. ഹൈദരാലി ഉദ്ഘാടനം ചെയ്തു. I P Rajendran അധ്യക്ഷത വഹിച്ചു. C Ashraf, M V Shakeer, K K Hamsakutty, T K Usman, K K Shukkur, Ummer Mukkandath എന്നിവർ സംസാരിച്ചു. നസീർ മന്ദലാംകുന്ന് സ്വാഗതവും നിസാർ മുത്തേടത്ത് നന്ദിയും പറഞ്ഞു. അസീസ് മന്ദലാംകുന്ന്, കബീർ ഫൈസി, ഷർബനൂസ്, അലി അകലാട്, അസറു നാലാങ്കല്ല്, മുജീബ്, സലീം കുന്നമ്പത്ത് എന്നിവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.